ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ കാണുന്നത് ബേക്കൽ ബീച്ച് ഫെസ്റ്റ്. അതായത് എല്ലാ വർഷവും ഇവിടെ നടത്തുന്ന ഒരു ഫെസ്റ്റിവലാണ്. അത്രയും നല്ല തിരക്കാണ്. ഇപ്പം 22 മുതൽ 31 വരെ ആണ് ഇവിടുത്തെ ഫെസ്റ്റ് നടത്തുന്നത്. അത് നമുക്ക് ഓരോന്നായി കാണാം. ബേക്കൽ ഫെസ്റ്റിൽ നമ്മൾ ആദ്യം പോകുമ്പോൾ തന്നെ പെറ്റ്സ് എക്സിബിഷനാണ്. അതിന് 50 രൂപ കൊടുക്കണം. അതുകൊണ്ട് നമ്മൾ കണ്ടില്ല. മുമ്പോട്ട് നടന്നു. ഇനി ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. വളരെ നേരത്തെ ആയതുകൊണ്ട് ആളുകൾ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. ഒരുപാട് എക്സിബിഷൻസാണ് കാര്യമായിട്ട് ഉള്ളത്. പിന്നെ കുറേ വിനോദത്തിനായിട്ടുള്ള എൻജോയ്മെൻറ്റിനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഫെസ്റ്റിവലിലുള്ള ഓരോ കാര്യങ്ങളും നമുക്ക് നടന്ന് കാണാം. ഇത് ആ പാർക്കിലുള്ള സ്ഥലങ്ങളാണ്. ചുറ്റിലും ആളുകൾ ഓരോ മത്സരത്തിൻ്റെ സൈഡിലും ആളുകൾ കൂട്ടം കൂടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് കാണാം. ഇനി കടൽ തീരത്തേക്ക് പോകാം. സന്ധ്യ ആയി തുടങ്ങി. സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങുകയാണ്. പാർക്കിലും മങ്ങിയ വെളിച്ചം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഒട്ടകത്തിൻ്റെ പുറത്തേറി ആളുകൾ എൻജോയ് ചെയ്യുകയാണ്. ഇനി പട്ടം പറപ്പിക്കുന്ന കുറേ പേര് കടൽ തീരത്ത് ഒരുപാട് ആളുകൾ പട്ടം വാങ്ങി പറത്തിക്കുന്നുണ്ട്. ഇനി നമുക്ക് ആളുകളൊക്കെ ഇങ്ങനെ കടൽ തീരത്ത് കാറ്റും കൊണ്ട് എൻജോയ് ചെയ്യുകയാണ്. പിന്നെ പ്രധാന ഈ ബീച്ചിലുള്ള പ്രധാന വിശേഷം ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ്. അവിടെയാണ് കുറേ പേർ നിൽക്കുന്നത് കാണുന്നത്. ആളുകൾ ടിക്കറ്റ് എടുത്ത് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ മേലെ കയറാൻ ഉള്ള ശ്രമമാണ്. പിന്നെ പേടിയുള്ളവരൊന്നും കയറുന്നില്ല. കാരണം തിരമാല ശക്തമായി അടിക്കുമ്പോൾ ഈ ബ്രിഡ്ജ് ഒലയും. അപ്പോൾ വീണു പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പിന്നെ ഒരു രസത്തിന് വേണ്ടി ആൾക്കാരൊക്കെ ഇങ്ങനെ ഈ സന്ധ്യ കണ്ട സൂര്യന് നേരെ ഈ പാലം ഇട്ടതുപോലെ തോന്നും. സൂര്യനിലേക്ക് എത്താനുള്ള പാലം. ആളുകളൊക്കെ ഇങ്ങനെ നടന്ന് നീങ്ങുന്നു. ഓരോ ഗ്രൂപ്പായാണ് ഫ്ലോട്ടിംഗ് പാലത്തിലേക്ക് ആളുകളെ കയറ്റി വിടുന്നത്. തിരമാല അത്ര ശക്തിയില്ല. തീരത്ത് കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. അതുകൊണ്ട് അത്ര പേടിക്കാനൊന്നുമില്ല എന്ന് തോന്നുന്നു. പക്ഷെ നമ്മളൊന്നും ഇതിൽ കയറിയില്ല. ഇപ്പോൾ ബീച്ചിൽ തിരക്ക് കൂടിക്കൂടി വരികയാണ്.
ഇവിടെ ഒരു മത്സരം നടക്കുന്നുണ്ട്. സൈക്കിളിൽ 10 മീറ്റർ ഓടിക്കണം. അതായത് ഈ സൈക്കിളിൽ ഒരു പ്രത്യേകതയുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇടത്തോട്ട് തിരിച്ചാൽ വലത്തോട്ടേക്ക് തിരിയുന്ന സൈക്കിളാണിത്. അങ്ങനെ ഓടിച്ചാൽ അവർ 2000 രൂപ സമ്മാനം കൊടുക്കും. അപ്പോൾ നമ്മൾ ഇപ്പോൾ രാത്രി ആയിക്കൊണ്ട് ഇരിക്കുകയാണ്. നമ്മൾ വീണ്ടും തിരക്കിലേക്ക് ഇറങ്ങി. ആളുകൾ കുടുംബമായി വന്ന് ഇതൊക്കെ എൻജോയ് ചെയ്യുകയാണ്. കുതിര ഉണ്ട്, ഒട്ടകമുണ്ട്. ഞങ്ങൾ ഒരു ഫെസ്റ്റിവലിന് വേണ്ട എല്ലാം ഉണ്ട്. പിന്നെ കുറേ റൈഡേഴ്സ് ഉണ്ട്. ഈ ജൈൻ വീല്, കുട്ടികൾക്ക് കളിക്കാനുള്ള മറ്റുള്ള റൈഡേഴ്സ്, ഇങ്ങനെയൊക്കെയുണ്ട്. ഇനി നമ്മൾ കാണുന്നത് ഈ പല ഷോയിലും നമ്മൾ നേരത്തെ കാണുന്ന ഒരു കാഴ്ചയാണിത്. അതായത് ഐസ്ക്രീം വിൽക്കുന്നയാൾ പലതരം സൂത്രം ഉപയോഗിച്ച് കുട്ടികൾക്ക് ഐസ്ക്രീം കൊടുക്കാതിരിക്കുകയും അവസാനം അവർ ഐസ്ക്രീം കുട്ടിക്ക് കൊടുക്കുന്നു.
ഇനി നമുക്ക് മുമ്പോട്ട് നടക്കാം. ഇനി കുറേ കാഴ്ചകൾ കാണാനുണ്ട്. വളരെയധികം ഭംഗിയിലാണ് കേട്ടോ ഈ പാർക്ക് ഡെക്കറേറ്റ് ചെയ്തത്. ആളുകൾ രാത്രിയായി തുടങ്ങി എല്ലാവരും. ഇനിയിപ്പോൾ രാത്രി ഭയങ്കര തിരക്കായിരിക്കും. അതിനു മുമ്പേ വീട്ടിലേക്ക് പോകണം. ഒരുവിധ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ വീട്ടിലേക്ക് പോകാൻ റെഡിയായിക്കാണ്. പിന്നെ ഈ കാണുന്നത് അവിടെ കുറച്ച് പാട്ടൊക്കെ നടക്കുന്നുണ്ട്, ഓർക്കസ്ട്രയൊക്കെ. അപ്പം അതൊന്നും കാണാൻ സമയമില്ല. മൊത്തത്തിൽ പാർക്ക് കണ്ടു. ഇനി സൈഡിൽ കുറേ എക്സിബിഷനൊക്കെ ഉണ്ട്. കുറേ മുട്ടായി, പിന്നെ ബാഗ്സ്, പിന്നെ പെൺകുട്ടികളുടെ ആഭരണങ്ങൾ, ഇതൊക്കെ ഇനി സൈഡിലായി വിൽക്കുന്നുണ്ട്. ഒന്ന് അതും കൊണ്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. ഇതെന്താണെന്നോ, മുകളിൽ നിന്നുള്ള ഒരു റൈഡാണ്. അവസാനമായി നമുക്ക് നാടൻ മുട്ടായി വിൽക്കുന്ന സ്ഥലത്തേക്ക് പോകാം. പണ്ട് ചെറുപ്പകാലത്ത് നമ്മളൊക്കെ കുട്ടിക്കാലത്തൊക്കെ ഉപയോഗിച്ച് വാങ്ങിയ ഈ നല്ല നാരങ്ങ മുട്ടായിയൊക്കെ കഴിഞ്ഞു. ഇതൊക്കെ ഇങ്ങനെ ഇവിടെ തൂക്കിയിട്ടിരിക്കുകയാണ്, കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് ബാഗിന്റെ സെക്ഷനിലേക്ക് നോക്കാം. ഇതൊക്കെ ബാഗ്സാണ്. ചെറിയ പൈസയേ ഉള്ളൂ, 300 രൂപ മാത്രമേ ഉള്ളൂ. ഇനി 200 രൂപ മുതൽ ഉള്ള വില കുറഞ്ഞ ഡ്രസ് മെറ്റീരിയൽസ്, കുട്ടികൾക്ക് കളിക്കാനുള്ള ടോയ്സ്, പിന്നെ പെൺകുട്ടികൾക്ക് വേണ്ടി കുറേ കമ്മലും ലേറ്റസ്റ്റ് കമ്മലും മാലയൊക്കെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയൊക്കെയാണ് ഇവിടുത്തെ പ്രധാന ഐറ്റംസ്. ഇനി വേഗം തിരക്ക് കൂടുന്നതിന് മുമ്പേ വേഗം പുറത്തേക്ക് കടക്കണം. വണ്ടിയൊന്നും ഇനി ഇങ്ങോട്ട് കടത്തി വിടില്ല. അപ്പോൾ വേഗം പുറത്തേക്ക് കടക്കണം. അങ്ങനെ ഒരു ഓട്ടത്തിന് ഈ ബേക്കൽ ഫെസ്റ്റ് കണ്ടു. ഞാൻ മറ്റൊരു വീഡിയോയുമായി ഉടനെ വരാം. അതുവരെ ഗുഡ് ബൈ.